അയോധ്യ ക്ഷേത്ര പരിസരത്ത് ജഡായു എന്ന കൂറ്റൻ പരുന്തിന്റെ വിഗ്രഹം അനാച്ഛാദനം ചെയ്തു. അയോധ്യയിൽ രാമരാജ്യം സ്ഥാപിച്ചപ്പോൾ എല്ലാവരും തിരഞ്ഞത് ഈ ജഡായുവിനെ ആയിരുന്നു. ഇപ്പോൾ ലോകത്തെ തന്നെ ഏറ്റവും വലിയ ജഡായു വിഗ്രഹമാണ് അയോധ്യയിൽ അനാവരണം ചെയ്തിരിക്കുന്നത്. വിശിഷ്ട അതിഥികളുടെ സാന്നിധ്യത്തിൽ സമർപ്പണ ചടങ്ങുകൾ സ്ഥാപിച്ചതിന് ശേഷം ക്ഷേത്ര നഗരത്തിലെ രാമക്ഷേത്ര പരിസരത്തുള്ള ജഡായു വിഗ്രഹത്തിൽ പ്രധാനമന്ത്രി മോദി പുഷ്പങ്ങൾ വർഷിച്ചു. ഹിന്ദു ഇതിഹാസമായ രാമായണം അനുസരിച്ച് സൂര്യസാരഥിയ അരുണിന്റെ പുത്രനാണ് ജഡായു. ശ്രേണിയാണ് ജഡായുവിന്റെ മാതാവ്. രാമന്റെ പിതാവായ ദശരഥന്റെ പഴയ സുഹൃത്താണ് ജഡായു. രാവണൻ സീതയെ അപഹരിച്ച് ലങ്കയിലേക്ക് പോകുമ്പോൾ മാർഗമധ്യേ ജഡായു സീതയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു. സീതയെ തിരികെ പിടിക്കാൻ ആകാശമധ്യേ ജഡായു നടത്തുന്ന വൻ പോരാട്ടം മഹാ ഇതിഹാസമാണ്. ആകാശത്ത് രാവണന്റെ ഡ്രാഗൺ വാഹനത്തിൽ കെട്ടിയിട്ട സീതയെ മോചിപ്പിച്ച് തന്റെ കാലുകളിൽ തൂക്കിയെടുക്കാൻ ജഡായു ശ്രമിക്കുന്നു. ഈ സമയം സീത ജഡായുവിന് തന്റെ കരങ്ങൾ ഉയർത്തി നൽകുന്നെങ്കിലും രാവണൻ ജഡായുവിന്റെ ചിറക് അരിയുകയായിരുന്നു. രാവണനുമായുള്ള യുദ്ധത്തിൽ രാവണൻ ജഡായുവിന്റെ ചിറകുകൾ അരിഞ്ഞ് ജഡായുവിനെ പരാജയപ്പെടുത്തുന്നു. രാമലക്ഷ്മണന്മാർ സീതയെ അന്വേഷിച്ചു വരുമ്പോൾ മാർഗമധ്യേ മരിക്കാറായ ജഡായുവിനെ കാണുന്നു. രാവണനുമായി താൻ ചെയ്ത യുദ്ധത്തെപ്പറ്റി ജഡായു രാമലക്ഷ്മണന്മാരോട് പറയുകയും രാവണൻ സീതയെ അപഹരിച്ചു കൊണ്ടുപോയ ദിക്ക് കാട്ടിക്കൊടുക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ സീതയെ തട്ടിക്കൊണ്ടുപോയ വഴിയും ദിക്കും പറഞ്ഞു കൊടുത്തതും സഹായിച്ചതുമൊക്കെ ജഡായുവാണ്. കേരളത്തിലെ ചടയമംഗലത്ത് കൂടിയാണ് ജഡായു കടന്നുപോയതെന്നും പറയുന്നു. രാമായണത്തിലെ ജഡായുവിന്റേതായി കൊല്ലം ജില്ലയിലെ ചടയമംഗലം ജഡായുപ്പാറയിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പക്ഷിപ്രതിമ നിർമ്മിച്ചിട്ടുണ്ട്. ജഡായു രാവണ യുദ്ധം ജഡായുപ്പാറയിൽ വെച്ചാണ് നടന്നതെന്നാണ് വിശ്വാസം. വെട്ടേറ്റ് വീണ ജഡായുവിനെ ഓർമ്മപ്പെടുത്തും വിധമാണ് ശില്പം. ഇരുന്നൂറടി നീളവും നൂറ്റി അൻപതടി വീതിയും എഴുപത്തഞ്ചടി ഉയരവും പക്ഷിശില്പത്തിനുണ്ട്. അയോധ്യ ക്ഷേത്രം തുറന്ന നരേന്ദ്രമോദി സമീപത്തെ അയോധ്യയിലെ രാമക്ഷേത്ര പരിസരത്ത് കുബേർത്തില സന്ദർശിച്ചു. അദ്ദേഹം അവിടെ ശിവപൂജകളൊക്കെ ചെയ്തു. പ്രധാനമന്ത്രി ജലാഭിഷേകം നടത്തി പ്രദർശനം നടത്തുകയും ചെയ്തു. രാമജന്മഭൂമി സമുച്ചയത്തിലെ കുബേർത്തിലയിൽ സ്ഥിതി ചെയ്യുന്ന പുരാതന ശിവക്ഷേത്രവും രാമക്ഷേത്രം സ്ഥാപിച്ച ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റിന്റെ നവീകരണത്തിലാണ്. ഇതെല്ലാം ബാബറുടെ കാലത്ത് തകർത്തിരുന്നു. അയോധ്യ ക്ഷേത്ര നഗരിയായിരുന്നു. ഇനി ഈ ക്ഷേത്ര നഗരി അഞ്ഞൂറ് കൊല്ലത്തിനിപ്പുറമുള്ള പ്രൗഢിയിലേക്ക് തിരികെ എത്തുകയാണ് മോദിയുടെ ലക്ഷ്യം. രാമക്ഷേത്രമായ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിലെ മഹാക്ഷേത്രത്തിലെ നിർമ്മാണ സംഘത്തിലെ തൊഴിലാളികൾക്ക് നേരെ പുഷ്പദളങ്ങൾ വിതറി അവർക്ക് സമ്മാനങ്ങൾ നൽകി. അവരെ അഭിസംബോധന ചെയ്ത അദ്ദേഹം രാമനല്ല തർക്കം, രാമനാണ് പരിഹാരം എന്ന് അടിവരയിട്ടു. രാമനാണ് ഊർജം, രാമനൊരു തർക്കമല്ല, രാമനാണ് പരിഹാരം. രാമൻ നമ്മുടേത് മാത്രമല്ല, രാമൻ എല്ലാവരുടേതുമാണ്. രാമൻ മാത്രമല്ല, രാമൻ ശാശ്വതനുമാണ് എന്നാണ് പ്രധാനമന്ത്രി മോദി വ്യക്തമാക്കിയത്. ക്ഷേത്രം പണിയാൻ നീതി നടപ്പാക്കിയ സുപ്രീം കോടതിയോടുള്ള നന്ദിയും അദ്ദേഹം അറിയിച്ചു. അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം അയോധ്യയിൽ ശ്രീരാമന്റെ ഗൃഹപ്രവേശം നടത്തിയ നരേന്ദ്രമോദി ഇനി ഹിന്ദു ചരിത്രത്തിലേക്ക് എക്കാലത്തെയും താരം തന്നെയായിരിക്കും. എത്ര ആയിരം വർഷങ്ങൾ കഴിഞ്ഞാലും അയോധ്യയിലെ ക്ഷേത്രവും നരേന്ദ്രമോദിയും ഓർമ്മിക്കപ്പെടും. News desk Karma News.